അശോകന്റെ വൈഫ് അല്ലേ? ഓക്കെ. എവിടെ സ്ഥലം? വീട് എവിടെ?
കാഞ്ഞിരമറ്റം.
കാഞ്ഞിരപ്പള്ളി.
എന്താ സാർ ഏട്ടൻ പെട്ടെന്നാണ്ട് വീഴുകയായിരുന്നു.
ഇല്ല, പേടിക്കണ്ട പേടിക്കണ്ട. നമ്മുടെ ഫസ്റ്റ് ഉണ്ടായിരുന്നല്ലോ, ആദ്യം ഉണ്ടായിരുന്നേ. പേടിക്കണ്ട, അസുഖം വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്. പേടിക്കല്ലേ?
അതൊക്കെ മാറിയതല്ലേ സാറേ?
നിങ്ങൾക്കറിയാലോ, ഈ അസുഖം വീണ്ടും തിരിച്ചു വരുന്നതാണ്. അത് എന്തോ ഒരു എന്താ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇനി നമുക്ക് ട്രീറ്റ് ചെയ്തിട്ട് നിങ്ങൾ എങ്ങനെയാണോ അത് മാറ്റാനുള്ള സംവിധാനം നമുക്ക് മാക്സിമം ചെയ്യാം. അതേ നടക്കുള്ളൂ. അറിയാലോ, ഇതിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാലോ. കരഞ്ഞിട്ടൊന്നും കാര്യമില്ല. നിങ്ങളെ അന്ന് എന്താണോ ആ ഒരു ധൈര്യം അതന്നെ ഇനിയും എടുക്കുക. അതാണ് നമുക്കിപ്പോൾ ആവശ്യം. നിങ്ങളെ അവരെയും കൂടി നിങ്ങൾ ബുദ്ധിമുട്ടിക്കരുത്. ഓക്കെ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മുമ്പ് ചെയ്ത പോലെ തന്നെ ട്രീറ്റ്മെന്റ് നമുക്ക് ചെയ്യാം. അത് അതിൻ്റെതായ വിഷമങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ തരണം ചെയ്യാം കേട്ടോ.
സാറേ, ട്രീറ്റ്മെന്റ് എന്ന് പറയുമ്പോ എൻ്റെ കയ്യിൽ കാര്യം വീട്ടിലാരുമില്ല, ഏട്ടൻ മാത്രമേ ഉള്ളൂ. പണ്ട് വന്ന് അമ്മ എല്ലാവരും ഉണ്ടായിരുന്നു. ഇപ്പോ ഏട്ടൻ മാത്രമേ ഉള്ളൂ സാറേ. എങ്ങനെയെങ്കിലും രക്ഷിക്കണം. ഞാൻ സാറിന്റെ കാല് പിടിക്കും സാറേ. എങ്ങനെയെങ്കിലും എൻ്റെ ഏട്ടനെ രക്ഷിക്കണം സാറേ. എനിക്ക് ആരുമില്ല സാറേ.
ഇന്ന് ഡോക്ടേഴ്സിന് എന്താ ചെയ്യാൻ? ഇവിടെ ഒരുപാട് പേഷ്യൻസ് ഉള്ളതല്ലേ? നമ്മളെ കൊണ്ട് കഴിച്ചാൽ കഴിയുന്ന എന്താണ് അത് നമ്മൾ ശരിയാക്കുക. കഴിഞ്ഞ ട്രീറ്റ്മെന്റ് നമുക്ക് 3 തവണയായിട്ടാണ്. ഈ പ്രാവശ്യം അത് പറ്റില്ല, രണ്ട് സ്ഥലത്തും ബാധിച്ചിട്ടുണ്ട്. അതൊരു ഒറ്റ ഷെഡ്യൂളിൽ ചെയ്യണം, അത് 6 എണ്ണം. അപ്പം അത് അറിയാലോ അതിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ
ഏട്ടനറിഞ്ഞു.
പറയണം. നിങ്ങൾ ഞാൻ പറഞ്ഞിട്ടില്ല, നിങ്ങളത് പറയാനുള്ള ഒരു ഇതില്ല. നിങ്ങൾ ഈ കരഞ്ഞിട്ടല്ല പറയേണ്ടത്, വളരെ സൗമ്യമായിട്ടിരിക്കുമ്പോൾ പറയും. അദ്ദേഹം അറിയണത്, അദ്ദേഹം ഒരിക്കൽ വന്നു പോയിട്ടുള്ളതാണ്, അറിയാണ്ടിരിക്കരുത് കേട്ടോ.
ഞാനെങ്ങനെ ചികിത്സ, എൻ്റെ കയ്യിലൊന്നുമില്ല. എന്ത് ഞാനെങ്ങനെ എൻ്റെ ഏട്ടനെ എങ്ങനെയെങ്കിലും രക്ഷിച്ചെടുക്കണേ സാറേ. എനിക്ക് വേറെ ആരുമില്ല സാറേ. ഞാൻ
ചേച്ചി കരയണ്ട, അത് ശരിയാവും.
അച്ഛനോ അമ്മയോ ഒന്നും എനിക്കില്ല സാറേ. ആകെയുള്ളത് എൻ്റെ ഏട്ടനും. എങ്ങനെയെങ്കിലും രക്ഷിച്ചെടുക്കണം സാറേ. എനിക്കതൊന്നും പോയി പറയാ ആരുമില്ല സാറേ.
കരയല്ലേ ചേച്ചി, ശരിയാവും.
എന്താ പ്രശ്നം?
ഒരു അസുഖത്തിന് അസുഖം.
അസുഖമായിട്ട് ചേച്ചി എന്താ പ്രശ്നം? എന്താ?
എന്റെ ഹസ്ബൻഡിന്
ആ
ഡോക്ടർ ഇപ്പൊ വന്നിട്ട്
ആ എന്താ പ്രശ്നം എന്താ?
ഏട്ടന് സുഖമില്ലാത്ത ആളായിരുന്നു ചെറുപ്പത്തിൽ.
ആ
ഇപ്പൊ തിരിച്ചു വന്നു പറയണത്. എനിക്കാണെങ്കിൽ വേറെ ആരുമില്ല. അന്ന് കൊടുത്ത ചികിത്സയൊക്കെ വേണമെന്നാ ഡോക്ടർ പറയണത്. പക്ഷെ എന്റെ കയ്യിലൊന്നുമില്ല. എനിക്ക് എന്റെ ഭർത്താവിനെ രക്ഷപ്പെടുത്താൻ പറ്റും തോന്നണില്ല.
ശരിയാവും ചേച്ചിയെ, സമാധാനിക്ക്.
കരഞ്ഞിട്ട് കാര്യമില്ല ചേച്ചി, ഇവിടുത്തെ അവസ്ഥ അറിയുന്നതല്ലേ. വീട്ടിലൊക്കെ അറിയിച്ചില്ലേ?
ആരെങ്കിലൊക്കെ ഉണ്ടാവും സഹായിക്കാൻ, നിങ്ങള് സമാധാനിക്ക്.
വീട്ടിലിരിക്കാൻ ഞങ്ങൾക്ക് അച്ഛനോ അമ്മയൊന്നുമില്ല. എനിക്ക് ഏട്ടനും ഞാനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ
അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം എങ്ങനെയായിരുന്നു ചികിത്സയൊക്കെ?
കഴിഞ്ഞ പ്രാവശ്യം കുഞ്ഞുഞ്ഞല്ലായിരുന്നോ മരിച്ചിട്ടായിരുന്നേ.
ആ ഉമ്മൻ ചാണ്ടി സാർ.
അപ്പൊ കാരുണ്യ പദ്ധതിയില് ഏട്ടന്റെ എല്ലാ ചികിത്സയും കടന്നുപോയി. പക്ഷെ ഇപ്പോ ഞാൻ ആരോടോ പോയിട്ടാ പറയാ, എല്ലാം നിർത്തി വെച്ചില്ലേ.
അതും ശരിയാണ്.
എന്റെ ഏട്ടനെ എനിക്ക് രക്ഷിക്കാൻ പറ്റും തോന്നുന്നില്ല. ഇപ്പൊ എല്ലാം നിർത്തി വെച്ചില്ലേ. അന്ന് ഞങ്ങളുടെ അവസ്ഥ പാർട്ടി പ്രവർത്തകർ വഴി സാററിഞ്ഞപ്പോ ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഒരുപാട് സഹായിക്കുകയും ചെയ്തു. പക്ഷെ ഇപ്പൊ ഇങ്ങനെ വിധി വരുമെന്ന് ഞങ്ങൾ അറിഞ്ഞില്ല. എനിക്ക്
അതുപോലെ ഒരു നേതാവിനി വരില്ല. ഇപ്പോഴത്തെ നേതാവിനും പറഞ്ഞിട്ടും കാര്യമില്ല.
ഒരു നേതാവിനെ
സാറിനെ പോലത്തെ ഒരു നേതാവ് ഇനി വരാനും ഇല്ല. ആ അതേ ചേച്ചി, പിന്നെ പുറത്തൊരു CH centre ഉണ്ട്. അവിടെ പോയിട്ട് മറ്റുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയുന്നതല്ലേ. ഞാൻ ജസ്റ്റ് ഒന്ന് പോയിട്ട് ഡോക്ടറെ കണ്ടിട്ട് വരാം. എന്നിട്ട് നമുക്ക് ഒരുമിച്ച് ഞാൻ വേണമെങ്കിൽ വരാം. ഓക്കെ ശരി. കരയണ്ട, ടെൻഷൻ അടിക്കണ്ട. ടെൻഷൻ അടിച്ചു കഴിഞ്ഞാലുള്ളതൊരു ഉമ്മൻചാണ്ടി സർക്കാരിനെ പോലെ അല്ലല്ലോ ഇപ്പോഴത്തേത്. അതൊരു ആ ഒരു കാലം. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. വീട്ടിൽ അറിയിക്കാണെങ്കിൽ ആരെങ്കിലും കുടുംബങ്ങളോ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് അറിയിച്ചേക്കിട്ടോ. ശരി, ഞാൻ ഇപ്പൊ വരാം.
സാറേ, അങ്ങില്ലാത്തതിന്റെ ബുദ്ധിമുട്ട് ഞങ്ങൾ ശരിക്കും അറിയുന്നുണ്ട്. ഉമ്മൻചാണ്ടി സാർ അറിഞ്ഞു എന്റെ ഭർത്താവിന് പിന്നെയും ക്യാൻസർ വന്നു. ചികിത്സിക്കാനായിട്ട് കാശില്ല. അന്ന് സാറ് പറഞ്ഞതല്ലേ എന്നും ഞങ്ങളോടൊപ്പം ഉണ്ടാവുമെന്ന്. പക്ഷെ പക്ഷെ ഇപ്പൊ കൂടെ കുഞ്ഞു സാറില്ലല്ലോ, പോയില്ലേ, ഞങ്ങളെ കൂടെ ഇല്ലല്ലോ സാറേ. ഞാനിനി എങ്ങനാ സാറേ അങ്ങനെ ഒന്ന് രക്ഷിക്കാം? എനിക്ക് ആരുമില്ലാതായി പോയല്ലോ.
ഉമ്മൻ ചാണ്ടി പകരം വെക്കാനില്ലാത്ത ജനകീയ നേതാവ് കണ്ണിൽ നിന്ന് മറഞ്ഞിട്ട് ഈ ഒരാണ്ട് തികയുമ്പോഴും കരളിന്റെ തുടിപ്പായി ജനഹൃദയങ്ങളിൽ നോവായി തുടരുന്നു. 53 വർഷം പുതുപ്പള്ളിയെ പ്രതിനിധീകരിച്ച പുതുപ്പള്ളിക്കാരുടെ കുഞ്ഞുഞ്ഞ് സുരക്ഷക്കാരിൽ നിന്നകന്ന് ജനങ്ങളിലേക്കും ജനഹൃദയങ്ങളിലേക്കും വിശ്വാസമായും സാന്ത്വനമായും നടന്നു നീങ്ങുന്ന കാഴ്ച നാം പലവട്ടം കണ്ടതാണ്. ജനങ്ങളുടെ പരാതിയും പരിഭവവും നേരിട്ട് ചോദിച്ചറിഞ്ഞ് പരിഹാരം കണ്ട മറ്റൊരു നേതാവില്ലെന്ന് നിസ്സംശയം പറയാം. പാവപ്പെട്ട രോഗികൾക്ക് കാരുണ്യദാതാവായി പാവങ്ങൾക്ക് വേണ്ടി തന്റെ വാതിലുകൾ സദാസമയം തുറന്നു വെച്ച് ഉറക്കമൊഴിച്ചിരിക്കുകയായിരുന്നു അദ്ദേഹം. അതിർത്തി കാക്കുന്ന സൈനികരെ പോലെ ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരെയും ഒരേ കാഴ്ചയിൽ കണ്ട ആ മിഴികളടഞ്ഞിട്ട് ഒരാണ്ട് തികയുമ്പോൾ ഞങ്ങൾ മിഴികളടച്ച് വേദനയോടെ പ്രാർത്ഥിക്കുന്നു, എന്നും ഇപ്പോഴും അങ്ങക്ക് നിത്യശാന്തിക്കായി.